അഫ്ഗാനിസ്ഥാന്റെ പോരാട്ടത്തെ അനായാസം മറികടന്ന് ഇന്ത്യ T20 പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ 6 വിക്കറ്റിന്റെ വിജയം സ്വന്തമാക്കി. അഫ്ഗാൻ ഉയർത്തിയ 159 റൺസ് വിജയലക്ഷ്യം 17.3 ഓവറിൽ 4 വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ മറികടന്ന് പരമ്പരയിൽ 1-0 മുമ്പിലെത്തി. തകർപ്പൻ ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ച് പുറത്താകാതെ 60 റൺസ് നേടിയ ശിവം ദുബെയാണ് പ്ലെയർ ഓഫ് the match. ഇന്ന് ടോസ് നേടിയ ഇന്ത്യ എതിരാളികളെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. മലയാളി താരം സഞ്ജു സാംസണെ പിന്തള്ളി ജിതേഷ് ശർമ്മയെയാണ് ആദ്യ 11-ൽ രോഹിത് ഉൾപ്പെടുത്തിയത്. ജയ്സ്വാളിനും ആദ്യ 11-ൽ എത്താനായില്ല. മെയ്ഡൻ ഓവറോടെയാണ് അർഷ്ദീപ് സിംഗ് ഇന്ത്യൻ ബൗളിംഗ് ആരംഭിച്ചത്. വിക്കറ്റ് നഷ്ടമാകാതെ സാവധാനം കളിക്കാനാണ് അഫ്ഗാൻ ഓപ്പണേഴ്സ് ശ്രമിച്ചത്. എട്ടാം ഓവറിൽ ഓപ്പണർ ഗുർബാസിനെ അക്ഷർ പട്ടേലിന്റെ പന്തിൽ ജിതേഷ് ശർമ്മ സ്റ്റംപ് ചെയ്ത് പുറത്താക്കി. തൊട്ടടുത്ത ഓവറിൽ അഫ്ഗാൻ ക്യാപ്റ്റൻ ഇബ്രാഹിം സദ്രാനെ ദുബൈ രോഹിത്തിന്റെ കയ്യിലെത്തിച്ചു. റഹ്മത്ത് ഷായെ അക്ഷർ പട്ടേൽ പുറത്താക്കുമ്പോൾ 10 ഓവറിൽ 57-3 എന്നായിരുന്നു അഫ്ഗാന്റെ സ്കോർ. നാലാം വിക്കറ്റിൽ മുഹമ്മദ് നബി അസമത്തുള്ള കൂട്ടുകെട്ട് സ്കോർ 125 വരെ എത്തിച്ചു. 18-ാം ഓവറിൽ മുകേഷ് കുമാറാണ് ഈ കൂട്ടുകെട്ട് പൊളിച്ചത്. 22 പന്തിൽ 2 ഫോറും 1 സിക്സും സഹിതം 29 റൺസ് എടുത്ത അസമത്തുള്ളയെ ബൗൾഡ് ചെയ്യുകയായിരുന്നു. അതേ ഓവറിൽ മുഹമ്മദ് നബിയെ കൂടി മുകേഷ് പുറത്താക്കി. 27 പന്തിൽ 2 ഫോറും 3 സിക്സും ഉൾപ്പെടെ 42 റൺസ് നബി നേടിയിരുന്നു. അവസാന ഓവറിൽ നജീബുള്ളയുടെ ശ്രമങ്ങൾ കൂടിയായപ്പോൾ നിശ്ചിത 20 ഓവറിൽ 158-ന് 5 എന്ന സ്കോറിലെത്താൻ അഫ്ഗാന് കഴിഞ്ഞു. ആദ്യ 10 ഓവറിൽ വെറും 57 റൺസ് മാത്രമെടുത്ത അഫ്ഗാനിസ്ഥാൻ അവസാന 10 ഓവറിൽ 101 റൺസാണ് അടിച്ചെടുത്തത്. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യയെ ഞെട്ടിച്ചുകൊണ്ട് രണ്ടാം പന്തിൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ റണ്ണൌട്ടായി പുറത്തായി. ഗില്ലുമായുള്ള ആശയക്കുഴപ്പത്തെ തുടർന്നായിരുന്നു രോഹിത് പുറത്തായത്. കനത്ത ദേഷ്യത്തിലായിരുന്ന രോഹിത് ഗില്ലിനോട് കയർത്തുകൊണ്ടാണ് മടങ്ങിയത്. നാലാം ഓവറിൽ ഗില്ലിനെ ഗുർബാസ് സ്റ്റംപ് ചെയ്ത് പുറത്താക്കി. 12 പന്തിൽ 5 ഫോർ ഉൾപ്പെടെ 23 റൺസ് ഗിൽ നേടിയിരുന്നു. തുടർന്നൊത്തുചേർന്ന ദുബൈ തിലക് വർമ്മ സഖ്യം 8 ഓവർ വരെ നിന്നെങ്കിലും ഒമ്പതാം ഓവർ അസ്മത്തുള്ള തിലക് വർമ്മയെ പുറത്താക്കി. 22 പന്തിൽ 2 ഫോറും 1 സിക്സും സഹിതം 26 റൺസ് നേടിയിരുന്നു. പിന്നീടെത്തിയ ജിതേഷ് ശർമ്മയെ കൂട്ടുപിടിച്ച് ദുബൈ ഇന്ത്യൻ സ്കോർ 100 കടത്തി. എന്നാൽ 14-ാം ഓവറിൽ ജിതേഷിനെ മുജീബുർ റഹ്മാൻ പുറത്താക്കി. 20 പന്തിൽ 5 ബൗണ്ടറികൾ ഉൾപ്പെടെ 31 റൺസ് ജിതേഷ് എടുത്തിരുന്നു. തുടർന്ന് 38 പന്തിൽ നിന്നും തന്റെ രണ്ടാം T20 50 ശിവം ദുബെ പൂർത്തിയാക്കി. ഒടുവിൽ 18-ാം ഓവർ മൂന്നാം പന്തിൽ നവീൻ ഉൾ ഹക്കിനെ ബൗണ്ടറി അടിച്ച് ശിവം ദുബെ ഇന്ത്യക്ക് 6 വിക്കറ്റിന്റെ വിജയം സമ്മാനിച്ചു. മത്സരം അവസാനിക്കുമ്പോൾ 40 പന്തിൽ 5 ഫോറും 2 സിക്സും ഉൾപ്പെടെ 60 റൺസോടെ ശിവം ദുബെയും 9 പന്തിൽ 2 ബൗണ്ടറികൾ ഉൾപ്പെടെ 16 റൺസ് എടുത്ത റിങ്കു സിംഗുമായിരുന്നു ക്രീസിൽ. പരമ്പരയിലെ രണ്ടാം മത്സരം 14-ാം തീയതി ഞായറാഴ്ച ഇൻഡോറിൽ വെച്ച് നടക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.